നമസ്കാരം. ഇത് കേരളമാണ്. കേരളത്തിലെ തെരുവുകളിൽ ഗവർണർ ഇറങ്ങുന്നതൊന്ന് കാണണം എന്നൊക്കെയാണ് എസ് എഫ് ഐ നേതാവ് ആർഷോ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ വെല്ലുവിളിച്ചത്. എന്നാൽ ഇന്ന് ആ വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് ആരും പ്രതീക്ഷിക്കാത്ത തരത്തിൽ സി പി എമ്മിനെ ഒന്നുമല്ലാതാക്കിക്കൊണ്ട് കോഴിക്കോട്ടെ മിഠായി തെരുവിൽ ആ ജനത്തിരക്കിനിടയിൽ ഗവർണർ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നു. ആ കാഴ്ചകൾ കണ്ട് കേരളം കോരിത്തരിച്ചിരിക്കുകയാണ്. കേരളത്തിലെ പൊതുജനങ്ങൾ കോരിത്തരിച്ചിരിക്കുകയാണ്. കാരണം ഒരു ഗവർണർ ചരിത്രത്തിലാദ്യമായി പൊതുജനങ്ങളോട് ഇട ഇടപഴകുന്നു. വളരെ ഒരു സുരക്ഷാ തന്നെ ഒരു പിന്നെ ആശങ്കയുമില്ലാതെ അദ്ദേഹം ഇടപഴകുന്നു. അത് വളരെ നല്ലൊരു
ഇറങ്ങും. വല്ലാ വല്ലാത്തൊരു കാഴ്ചയാണ്. നമ്മള് കണ്ടുകൊണ്ടിരുന്നപ്പോഴ് ഒരു ഒരു മണിക്കൂറോളം അദ്ദേഹം ആ തെരുവിലൂടെ ഇങ്ങനെ നടന്നു. ആ ഒരു മണിക്കൂറോളം നടക്കുമ്പോൾ സത്യത്തില് നമുക്ക് പോലീസുകാർക്ക് ഉള്ളിലുള്ള ആശങ്ക നമ്മളിലും ഏകദേശം ഉണ്ടായിരുന്നു. കുറച്ചൊക്കെ ഇത് വല്ലാത്തൊരു കാഴ്ചയാണ് എന്നൊക്കെ തോന്നുമെങ്കിലും ഗവർണറാണ്, അവിടെ എന്തെങ്കിലും ഒന്ന് എപ്പോഴെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് ഗവൺമെന്റിന് ചിലപ്പം അതൊന്നും വലിയ പ്രശ്നമില്ല. കാരണം ഈ ഗവൺമെന്റ് അങ്ങനത്തെ ഒരു ഒരു ഒന്നിലും ഒരു സീരിയസ്നെസ് കാണാത്ത ഒരു ഗവൺമെന്റാണ്. എന്തും ധൂർത്തടിച്ചും അങ്ങനെ അടിച്ച് കാണുന്ന ഒരു ഗവൺമെന്റാണ്. പക്ഷേ ഒരു ജനത എന്ന നില, കേരളത്തിലെ പൗരൻ എന്ന നിലയിൽ നമ്മുടെ ഗവർണർ നമ്മുടെ തെരുവിൽ വെച്ച് എന്തെങ്കിലും തരത്തിലൊരു അപകടം പറ്റിക്കഴിഞ്ഞാൽ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ വിഷമമുള്ളൊരു കാര്യമാണ്. പക്ഷേ അതൊന്നും സംഭവിക്കില്ല എന്നുള്ളത് ഉറപ്പായിരുന്നു. കാരണം ഗവർണർ അതിനേക്കാൾ ആത്മവിശ്വാസമുള്ള ആളാണ്. കാരണം അദ്ദേഹം ഇറങ്ങി നടക്കുന്ന ഈ പ്രായത്തിൽ ഈ പ്രായത്തിൽ അദ്ദേഹത്തിന്റെ ആ ആ ഊർജ്ജസ്വലത ഉണ്ടല്ലോ, അതൊരു വല്ലാത്തൊരു ഒരു ഊർജമാണത്. ഇപ്പം നമ്മൾ ചെറുപ്പക്കാരൊക്കെ കണ്ടുപിടിക്കേണ്ട ഒരു ഊർജ്ജമാണ്. കാരണം ഇത് കേരളമാണെന്നുള്ള ബാനറാണ് അവിടെ വലിച്ചു കെട്ടിയത് ഇവര്, എസ് എഫ് ഐക്കാർ വലിച്ചു കെട്ടി.
വലിച്ചു കിട്ടിയത്.
ഇത് കേരളമാണെന്ന് വെച്ചാൽ കേരളം ഒരു പ്രത്യേകതയാണ്, ഇത് ഞങ്ങളുടെ കയ്യിലാണ്, ഞങ്ങളുടെ കുടുംബ സ്വത്താണ്. നാടൻ ഭാഷ പറഞ്ഞാൽ ഞങ്ങളുടെ
ആ തറവാട്ട് വകയാണ്
തന്തയുടെ വകയെന്ന് പക്ഷെ നമ്മൾ ആ വാക്ക് ഉപയോഗിക്കണ്ട, പോട്ടെ. എന്തായാലും അതാണ് കേരളം, അതുകൊണ്ട് കേരളമാണ് എന്നുള്ള ഒരു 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 താക്കീതായിരുന്നു. പക്ഷേ ആ കേരളത്തിൽ അദ്ദേഹം ആ താക്കീത് തടഞ്ഞ ബാനറിന്റെ അകത്തൂടെ തന്നെ ഇറങ്ങി വന്ന് കേരളത്തിൽ ഇറങ്ങി നടന്നിട്ട് ജനങ്ങളുടെ ഇടയിൽ അദ്ദേഹം ഇടപഴകുന്നു. കേരളത്തിൽ വന്നിട്ട് ജനങ്ങള് എന്തൊരു ആവേശമായിരുന്നു കേരളത്തിൽ ജനങ്ങൾക്ക്, കുട്ടികൾ, ആ ജനങ്ങള് അവിടെ
ജനങ്ങൾ ജനങ്ങൾക്ക് അതിൻ്റെ ഒരു അതിൻ്റെ ഒരു അതിൻ്റെ ഒരു മറ്റൊരു വശം കൂടിയുണ്ട്. കാരണം ജനങ്ങൾ സഹികെട്ടിരിക്കുന്നു ഈ സർക്കാരിനെ കൊണ്ടും പിണറായി വിജയൻ എന്ന മനുഷ്യനെ കൊണ്ടും ഒരു മുഖ്യമന്ത്രിയെ കൊണ്ടും ജനങ്ങൾ സഹികെട്ടിരിക്കുന്നു എന്നുള്ളതിന്റെ ഈ സി പി എം എന്ന പാർട്ടിയെ കൊണ്ടും
അല്ല ആ സഹികെട്ടിരിക്കുന്നു എന്നുള്ളത് ബോധ്യമായത് കൊണ്ടാണ്. അത് നൂറ്റിപ്പത്ത് ശതമാനം ഈ ഗവർണർക്ക് ബോധ്യമായത് കൊണ്ടാണ് അദ്ദേഹം ഈ ഈ പിണറായി വിജയന്റെ പേരെടുത്ത് പറഞ്ഞ് ആക്ഷേപിക്കുന്നത്.
ആക്ഷേപിക്കുന്നത്.
അല്ലെങ്കിൽ ഒരു ഗവർണർ ഒരിക്കലും ഒരു മുഖ്യമന്ത്രിയുടെ പേരെടുത്ത് പറഞ്ഞ് ആക്ഷേപിക്കില്ല. മുഖ്യമന്ത്രി എന്നോ അല്ലെങ്കിൽ ഉന്നതനായവരത്തിലെന്നോ ഒക്കെ പറഞ്ഞ് പറഞ്ഞു പോവേ ഉള്ളൂ. പക്ഷെ പിണറായി വിജയൻ എന്ന പേരെടുത്ത് തന്നെ കണ്ണൂർ ഇങ്ങനെ ആകാൻ കാരണം പോലും ഈ ഒരൊറ്റ മനുഷ്യനാണ്, പിണറായിയാണ്. അവിടെ ഫാസിസം നടപ്പിലാക്കുന്നു, അവിടെ ഫാസിസ്റ്റാണ് അവിടെ നടപ്പിലാക്കുന്നത്. അത് ആ കണ്ണൂരിനെ ഇങ്ങനെ ആക്കിയെടുത്ത് ഈ ഒരു അക്രമ ജില്ലയാക്കി, അക്രമകാരികളെ ജില്ലയാക്കി മാറ്റിയെടുത്ത് ഈ ഒരു വ്യക്തിയാണെന്നാണ് പറയുക. അപ്പോൾ ജനങ്ങൾ ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയെ നേരത്തെ സുമേഷ് പറഞ്ഞതുപോലെ വെറുത്ത് കഴിഞ്ഞിരിക്കുന്നു, സഹിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നത് ബോധ്യം ഗവർണർക്കുണ്ട്.
ഗവർണർക്കുണ്ട്.
അത് നൂറ്റിപ്പത്ത് ശതമാനം ഗവർണറെ കൊണ്ട്. അതുകൊണ്ടാണ് ഗവർണർ ഇങ്ങനെ പേരെടുത്ത് പറഞ്ഞ് ആക്ഷേപിക്കുന്നത്. രണ്ട്, നമ്മളിന്ന് യാത്രയിൽ കണ്ടത് ഈ ജനങ്ങൾ കൊച്ചു കുഞ്ഞുങ്ങളെയൊക്കെ ഞാൻ നോക്കിയ രണ്ട് കയ്യിൽ രണ്ട് കുഞ്ഞുങ്ങളെ ആലോചിക്കണേ, ഇത് എന്തൊരു മനുഷ്യനാണെന്നാണ് ഒരു ആരാധന തോന്നി പോകുന്ന അപ്പോഴാണ് നമുക്ക്.
കുട്ടികളെ എടുക്കും. അതെ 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 അതെ
കാരണം ഈ രണ്ട് കുഞ്ഞുങ്ങളെ കോരി എടുത്തിട്ട് ചിരിച്ചുകൊണ്ട് നിന്നിട്ട് കുഞ്ഞുങ്ങളെ ഉമ്മ വയ്ക്കുന്നു, കുഞ്ഞുങ്ങൾ കാരണം കുഞ്ഞുങ്ങളുടെ അമ്മമാരൊക്കെ ഉള്ളൊരു, അപ്പോഴമ്മമാർക്കുള്ളൊരു സന്തോഷം എന്തൊരു ഭയങ്കരമായിരിക്കും ആ കുഞ്ഞുങ്ങളുടെ അമ്മമാരൊക്കെ.
അതെ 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 ഇവിടെ എടുത്തിട്ട് കൈ തട്ടുകയാണ്.
ഇവിടെ
വേദിയിലേക്ക് കയറുന്ന സ്ത്രീയെ ചെന്ന് പോയിരിക്കും അവിടെ എന്ന് പറഞ്ഞ് അലറി കളയാണ്.
അതെ, ഒരു ഒരു കുട്ടി ചെറുതായിട്ടൊന്നൊരു ഫോട്ടോ എടുക്കാൻ ചെന്നപ്പോഴും മാറി നിൽക്കുമെന്ന് പറഞ്ഞു.
കൈ തട്ടി. വേറെ ഒരു കുട്ടി സാനിറ്റൈസർ അടിച്ചു കൊടുക്കാൻ പോയപ്പോ ആ കുട്ടിയെ ആ കുട്ടിയെ കൈ തട്ടി.
ഒരു കൊച്ചുകുട്ടി ചെന്നപ്പോഴും കൈതട്ടി. ആ ആ ഒരമ്മ ഒരമ്മ പരാതി കൊണ്ട് ചെന്നപ്പോ അവിടെ പോയിരിക്കൂ എന്ന് പറഞ്ഞു.
എന്തൊരു എന്തൊരു മനുഷ്യനത്. ആ
ഇതൊക്കെയാണ് നമ്മൾ കാണുന്നത്. അവിടെയാണ് ഈ ഗവർണർ രണ്ട് കുഞ്ഞുങ്ങളെ വാരി കോരി എടുക്കുന്നു, പിന്നെ ചിരിച്ചുകൊണ്ട് അടുത്ത് വരുന്ന സ്ത്രീകളുടെ അമ്മമാരെയൊക്കെ കൂടെ നിർത്തുന്നു, ഒരു സെൽഫി എടുത്തോട്ടാന്ന് വെച്ചാൽ വന്നോളൂ എന്ന് പറഞ്ഞ് സെൽഫി എടുപ്പിക്കുന്നു, കടകളിൽ കയറുന്നു, മധുരം പിന്നെ നുണയുന്നു, അത് അലുവ സാമ്പിളൊക്കെ തിന്ന് നടക്കുന്നു. ഒരു വല്ലാത്ത സത്യത്തിൽ വെല്ലുവിളിയാണ്, വെല്ലുവിളിയാണ് ഇത്.
വെല്ലുവിളി വെല്ലു ഇതുപോലെ ഒരു അധപതനം ഇതുപോലെ ഒരു അധപതനം സി പി എമ്മിന് ഇനി വരാനില്ല. അവര് എന്തൊക്കെ
സി പി എമ്മിന്റെ വെല്ലുവിളി, പിണറായി വിജയൻ എന്നുള്ള ഭരണകൂടത്തോടുള്ള വെല്ലുവിളിയാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്.
ഇതിന് മറ്റൊരു വശം ഇനിയിപ്പോ സി പി എംകാർ ന്യായീകരിക്കും, ഇടതുപക്ഷം ന്യായീകരിക്കും. അതായത് ഗവർണർ വെല്ലുവിളിച്ചുകൊണ്ട് പിന്നെ ജനങ്ങളെ സ്വന്തം സുരക്ഷ പോലും നോക്കാതെ മനഃപൂർവ്വം പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനായി തെരുവിലേക്ക് ഇറങ്ങി എന്നൊരു പ്രചാരണം ഇവർ നടത്തും. പക്ഷെ അതിന് മറ്റൊരു വശം കൂടിയുണ്ട്. ഒരു ഗവർണറെ പാൻപരാഗ് ചവയ്ക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ വ്യക്തിപരമായ രീതിയിൽ ആക്ഷേപിക്കുന്നു പി എം ആർഷോ എന്ന ക്രിമിനൽ. അതുപോലെ നാറി പരനാ നാറി എന്ന് വിളിക്കുന്നു ഗവർണറെ, സംസ്ഥാനത്തെ ഗവർണറെ.
നാറി പരനാറി, ആ അതാ അതവരുടെ സ്ഥിരം ശൈലിയാണ്.
രണ്ട് വധശ്രമം ഉൾപ്പെടെ നാൽപ്പത്തിരണ്ടോളം കേസിലെ പ്രതിയായ ഒരു തെരുവ് ഗുണ്ടയ്ക്ക് നമ്മുടെ സംസ്ഥാനത്തെ ഗവർണറെ നാറി എന്ന് വിളിക്കാൻ ആരാണ് സ്വാതന്ത്ര്യം നൽകിയത്? എന്ത് ധൈര്യത്തിലാണ് അവനത് അങ്ങനെ അഭിസംബോധന ചെയ്തത്? അപ്പൊ ഗവർണർ എന്ത് ചെയ്യണം? ഇറങ്ങണം. അത് അത് അതാണ് നട്ടെല്ലുള്ള ഒരാണ് ചെയ്യുന്നതാണ് ഗവർണർ ചെയ്തത്.
പക്ഷെ ആരും പ്രതീക്ഷിച്ചല്ല ഇങ്ങനെ ഒരു ഇറക്കം ഒരു ആളുണ്ടാവും. അത് കാറൊക്കെ വിട്ടിറങ്ങിയിട്ട് പോലീസിന്റെ അകമ്പടി എനിക്ക് വേണ്ട. അദ്ദേഹം ഇറങ്ങുന്നതിന് മുമ്പ് പറഞ്ഞത് അങ്ങനെയാണ്, പോലീസിന്റെ അകമ്പടി എനിക്ക് വേണ്ട, ക്രിമിനൽ കണ്ണൂരിലെ ഈ നാട് ക്രിമിനലാവാൻ കാരണം പിണറായി വിജയനാണ് എന്ന് പറഞ്ഞതിന് ശേഷമാണ് റോഡിലേക്ക് ഇറങ്ങുന്നത്.
അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല എന്നൊരു ബോധ്യം പിണറായി അല്ല സോറി ഗവർണർക്കുണ്ട്.
ഉണ്ട്.
ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, ഞാൻ എനിക്ക് ജനങ്ങളെ ഭയപ്പെടേണ്ട കാര്യമില്ല എന്നൊരു ഉത്തമ ബോധ്യം അദ്ദേഹത്തിന് തന്നെ ഉള്ളത് കൊണ്ടാണ് അദ്ദേഹം ജനങ്ങളിലേക്ക് ഇറങ്ങിയത്. പക്ഷേ ഈ ബോധ്യം പിണറായി വിജയനില്ല. താൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് മുഴുവൻ ചെയ്യരുതാത്തതും കൊള്ളരുതായ്മകളും അഴിമതികളും ധൂർത്തുകളും ജനദ്രോഹ നടപടികളുമാണെന്ന് പിണറായി വിജയന് തന്നെ മറ്റാരെക്കാളും ഉത്തമ ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് അയാൾക്ക് പേടി ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ.
അല്ലെ, ഇന്ന് ഇന്നും ആ വാർത്താ മാധ്യമക്കാർ ചോദിച്ചപ്പോ ഗൺമാൻ അങ്ങനെ അടിക്കുന്നത് ഞാൻ കണ്ടില്ല എന്നാണ് പറഞ്ഞത്.
ആ
ഏഹ് ഇവിടെ കേരളത്തിലെ ജനങ്ങൾ മുഴുവനും കണ്ടുകൊണ്ടിരിക്കുന്നു
മറ്റൊരു കാര്യം കൂടി, ഇന്നലെ പത്തനംതിട്ടയിൽ മുഖ്യമന്ത്രി പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ജനങ്ങൾ ഇറങ്ങിപ്പോയി. ആറ് മിനിറ്റായിപ്പോ ആ കൂട്ടത്തോടു കൂടി ജനങ്ങൾ ഇറങ്ങി പോവാണ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ.
പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോ
അപ്പോൾ ഞാൻ ഇവിടെ പ്രസംഗിക്കുന്നത് പലർക്കും എന്തോ ഒരു അസൗകര്യമാണെന്ന് തോന്നുന്നു, അവർക്ക് പോകാനുള്ള തിടുക്കമുണ്ടെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അവസാനിപ്പിച്ചു. അത് മുഖ്യമന്ത്രി പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇറങ്ങി പോകണമെങ്കിൽ അവര് സ്വന്തം ഇഷ്ടപ്രകാരമല്ല നവകേരള സർക്കിട്ടിന് വന്നത്.
വന്നിരിക്കുന്നു വന്നിരിക്കുന്നു
ആ അത് അത് നമുക്ക് മെനഞ്ഞാന്ന് വൈകുന്നേരം, അതായത് മെനഞ്ഞാന്ന് വൈകുന്നേരം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നടന്ന പ്രതിഷേധത്തിനിടെ, എസ് എഫ് ഐ നടത്തിയ പ്രതിഷേധത്തിനിടയിൽ ഒരു പെൺകുട്ടി പോലീസ് അറസ്റ്റ് ചെയ്യുമ്പോൾ ആ പെൺകുട്ടി കരയുകയാണ്.
നിർബന്ധിച്ച് കൊണ്ടുവന്നതാണ്.
കണ്ട് കണ്ടോ കണ്ടോന്ന് എനിക്കറിയില്ല, വളരെ ഇതായിട്ട് കരയാണ്. അപ്പൊ എന്താണ്, ആ കുട്ടി സ്വയം സ്വന്തം ഇഷ്ടപ്രകാരം അല്ല ഈ സമരത്തിന് വന്നത്.
അല്ല വന്നത്, അല്ല ഹോസ്റ്റലിൽ നിന്ന് നിർബന്ധിച്ച് പിടിച്ചിറക്കി വന്നതാണ്.
ആ കുട്ടിയെ നിർബന്ധിച്ചു കൊണ്ടുവരികയാണ്, ആ പിടിച്ചിറങ്ങി വന്നതാണ്, താമസിക്കാനൊക്കില്ല.
വന്നില്ലെങ്കിൽ ഹോസ്റ്റലിൽ താമസിക്കാനൊക്കില്ല, അവിടെ പിന്നെ ഇത് നടക്കും, പിന്നെ പീഡനം നടക്കും, അവിടെ മറ്റേ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും നടക്കും. അതുകൊണ്ട് അത് പേടിച്ചാണ്.
അല്ല, നമ്മൾ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ തന്നെ ഒരു പെൺകുട്ടി അവസാനം ഈ എസ് എഫ് ഐ ക്രിമിനലിന്റെ ശല്യം ആ കുട്ടി ഇതേപോലെ സമരത്തിന് ഇറങ്ങാത്തത് കൊണ്ടാണ് ആ കുട്ടിയെ പഠനം അവസാനം പഠനം അവസാനിപ്പിച്ച് ആ കുട്ടിക്ക് പോകേണ്ടി വന്നു.
പോവേണ്ടി വന്നു യൂണിവേഴ്സിറ്റി.
ആരെങ്കിലും വിശ്വസിക്കുന്നതാണോ ഈ തെമ്മാടികൾ കാണിക്കുന്ന പണി?
ആ അതെ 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 അതെ. അപ്പൊ
പക്ഷെ എന്ത് വന്നാലും ഈ ഗവർണർ ഇപ്പോൾ കാണിക്കുന്നത് ഒരു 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 കേരള ജനതയ്ക്കുള്ള ഒരു ശക്തമായ സന്ദേശം കൂടിയാണ്, അല്ലേ?
അല്ല, ജന ജനതയെ അദ്ദേഹം പറഞ്ഞെന്ന് പറഞ്ഞാൽ അദ്ദേഹം അത് കഴിഞ്ഞിട്ട് പറഞ്ഞ ഈ ജനതയെ ഞാൻ എൻ്റെ ഹൃദയം നിറന്ന് അഭിനന്ദിക്കുന്നു, സ്നേഹിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു വല്ലാത്ത ഇതിലാണ് പറഞ്ഞത്. കാരണം ഈ എനിക്കതിനകത്ത് രണ്ട് മൂന്ന് കാര്യങ്ങളൊന്നുള്ളൂ. ഒന്ന്, ഇത് കേരളമാണ് എന്ന ഇവരുടെ താക്കീതിനെ കടയ്ക്ക് കത്തി വെച്ചിരിക്കും വെച്ചു എന്നുള്ളത് ഒന്ന്. രണ്ട്, ഈ ഇവിടത്തെ സുരക്ഷിതത്വം ഒന്നും എനിക്ക് വേണ്ട, എനിക്ക് അതിലൊന്നും ഒരു പ്രശ്നമല്ല, നിങ്ങളുടെ സുരക്ഷിതത്വം വലിയ വലിയ കാര്യമൊന്നുമല്ല, തന്നല്ലെങ്കിൽ വേണ്ട പുല്ല് മാത്രം എന്നുള്ള പ്രഖ്യാപനം. മൂന്ന്, പിണറായി വിജയൻ എന്നുള്ള വ്യക്തി ഈ ഗവൺമെന്റ് ഈ നിങ്ങളാണ് ഈ പിള്ളേരെ എല്ലാം പറഞ്ഞു വിട്ടത് എന്ന് പറഞ്ഞിട്ട് ആ പിള്ളേരെ കൃത്യമായിട്ടും ആ എന്നോടുള്ള ഈ എതിർപ്പ് അല്ലെ എന്നോട് കാണിക്കുന്ന പ്രതിഷേധത്തിനൊന്നും യാതൊരു ഓ പിന്നെ വിലയുമില്ല എന്ന് കാണിക്കുന്നു. ഇങ്ങനെ ഈ യാത്രയിൽ അദ്ദേഹം പൂർണ്ണമായിട്ടും അദ്ദേഹം വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ്, ആ വെല്ലുവിളിച്ചൊന്നും അദ്ദേഹം വെല്ലുവിളിച്ചില്ല, പറയാതെ പറഞ്ഞു തന്നു. അയാളെ പ്രവൃത്തിയിലൂടെ അദ്ദേഹം കാണിച്ചിരിക്കുന്നത് ഈ ഗവൺമെന്റിനെ വെട്ടിലാക്കിയിരിക്കുന്നു എന്നാണ്. കാരണം ഗവൺമെന്റ് ഒന്നും പറയാതെ ബാലൻ, എ കെ ബാലൻ ഇപ്പോൾ ഇത് കഴിഞ്ഞപ്പോൾ ചോദിച്ചു, എ കെ ബാലനോട് പത്രക്കാർ ചോദിച്ചു, ഇങ്ങനെ ഗവർണർ തെരുവിലൊക്കെ ഇറങ്ങിയിരിക്കുന്നല്ലോ, എന്താണ്? എന്ത് പറയാൻ, ഒന്നും പറയാൻ ഒക്കുന്നില്ല, അദ്ദേഹത്തിന് എന്തൊക്കെ സംഭവിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പോവുകയാണ്. രാവിലെ പറഞ്ഞത് ഇദ്ദേഹത്തിന് എന്തിന് പോലീസ്, ഇവിടെ പോലീസിന്റെ ആവശ്യം തോന്നുന്നു, ഗവർണർക്ക് എന്തിന് പോലീസിന് കൊടുക്കണം, ഈ പത്തെഴുന്നൂറ് പോലീസിന് എന്തിനാണ് കൊടുക്കുന്നത്, പിൻവലിക്കണം എന്നൊക്കെ പറഞ്ഞ ആള് പറയാണ്. ഈ പോലീസൊക്കെ സംരക്ഷണം ഒക്കെ നോക്കണ്ടേ, ആ നോക്കിയല്ലേ ഇദ്ദേഹം ഇറങ്ങാവൂ എന്നൊക്കെ ഇന്ന് ഉച്ചയ്ക്ക് പറയുന്നു. അതാണ് നമ്മുടെ സി പി എം നേതൃത്വത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞത്. എന്തായാലും ഈ യാത്ര വല്ലാതെ ഇത് ഇവിടെ മാത്രമല്ല, വിവിധ തലത്തിൽ അത് ചർച്ച ചെയ്യാം, വിവിധ തലത്തിൽ നമുക്കതിനെ വ്യാഖ്യാനിക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു ചർ യാത്രയാണ് ഇദ്ദേഹം ഈ ഒരു ഒരൊറ്റ ദിവസം കൊണ്ട്, ഒരു ഒരു മണിക്കൂർ കൊണ്ട് കേരളത്തിൽ നടത്തിയിരിക്കുന്നത്. സത്യത്തിൽ അതൊരു ഇനി ഇനി നമുക്ക് നാളെയും ചിലപ്പോൾ അതിൽ ചില കാര്യങ്ങൾ കണ്ടെത്തി ചർച്ച ചെയ്യാൻ പറ്റും. അതാണ് എനിക്ക് തോന്നുന്നത്. വേറെ
ആ കാരണം കാരണം അത് ഈ മിഠായി തെരുവിലെ ജനങ്ങളെന്ന് പറഞ്ഞാൽ വളരെയധികം വികാരാവേശത്തോടു കൂടിയാണ് ഇത് സ്വീകരിക്കുന്നത്. അപ്പം ഒരു കേരളത്തിൽ യാതൊരു സുരക്ഷാ പ്രശ്നങ്ങളും ഇല്ല എന്നതിന്റെ ഉദാഹരണം കൂടിയാണ്. കാരണം പിണറായി വിജയൻ കാണിക്കുന്നത് വെറും പടം, വെറും പടം. ഈ നമ്മൾ ഈ നാടൻ ഭാഷയിൽ പറയില്ലേ പടം, ഞാൻ ആ വെറും ഒരു പടം അത്രേ ഉള്ളൂ.
പടം എന്ന് പറഞ്ഞാൽ ബലൂണാണ് പെരുക്കി വെച്ചിരിക്കുന്നത്.
ഞാൻ എന്തോ വലിയൊരു അമൂല്യ കോഹിനൂർ രത്നത്തെക്കാളും വിലപിടിപ്പുള്ള ഒരു സാധനമാണ്, എന്നെ അത്രയ്ക്കും സംരക്ഷിക്കണം അല്ലെങ്കിൽ എന്നെ കാക്കകുത്തിക്കൊണ്ട് പോകും എന്നുള്ളൊരു പ്രതീതി ഉണ്ടാക്കിയെടുത്ത് സ്വയം ജനങ്ങളുടെ ഇതിലങ്ങ് പോവാണ്. ആകെ അറിയാവുന്ന നല്ല നാടൻ തള്ളാണ്. മൈക്ക് കൈ കിട്ടുമ്പോൾ നാല് നാടൻ തള്ളു തള്ളുന്നതല്ലാതെ എന്തെങ്കിലും ഗുണം ഈ മനുഷ്യനെ കൊണ്ടുണ്ടായിട്ടുണ്ടോ?
ഇല്ല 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 അല്ല ഇല്ല ഇല്ല അത് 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 കേരള കേരള ജനത അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണല്ലോ ഈ മുഖ്യമന്ത്രി ഇങ്ങനെ.
ഏഹ് ആ
കാരണം ഒരു മുഖ്യമന്ത്രിയുടെ സന്ദേശം ഇപ്പം ഇപ്പം ഇദ്ദേഹം ഇറങ്ങിയതിന്റെ സന്ദേശം എന്താണെന്ന് നമുക്കറിയാം. അതായത് ഈ യാത്രയിൽ ഒരു കുറേ സന്ദേശങ്ങളുണ്ട്, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
അതെ അതെ
അപ്പോൾ അതേസമയം മുഖ്യമന്ത്രിയുടെ യാത്രയിൽ എന്ത് സന്ദേശമാണുള്ളത്? ഈ യാത്രയിൽ ഉടനീളം നടക്കുന്ന പിന്നെ അക്രമങ്ങൾ എന്ത് സന്ദേശമാണ് നൽകുന്നത്?
അക്രമങ്ങൾ.
ഈ യാത്രയിലുടനീളം നടക്കുമ്പോൾ ഇദ്ദേഹം പറയുന്ന ന്യായീകരണങ്ങൾ, ഈ അക്രമത്തെ രക്ഷാപ്രവർത്തനമാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു ന്യായീകരണം, ഇതൊക്കെ എന്ത് സന്ദേശമാണ് നൽകുന്നത്? അപ്പോൾ ഒരു കഴിഞ്ഞ ഒന്നര ആഴ്ചയായിട്ട് നടക്കുന്ന ഒരു യാത്രയും ഇപ്പൊ ഒരു മണിക്കൂർ കൊണ്ട് കോഴിക്കോട് പട്ടണത്തിൽ മാത്രം നടന്ന യാത്രയും തമ്മിൽ, രണ്ട് യാത്രയും തമ്മിൽ നമ്മൾ വിലയിരുത്തുമ്പോൾ രണ്ട് യാത്രകളിലും ഉയർന്നു വന്നിരിക്കുന്ന സന്ദേശങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ, ഇത് ഒരു പൊളിറ്റിക്കലായിട്ടും അല്ലാതെയും ഈ ഒരു ഞാൻ നേരത്തെ പറഞ്ഞ ചില കാര്യങ്ങൾ സ്ഥിരീകരിച്ചുകൊണ്ടാണ് ഗവർണർ മുന്നോട്ട് പോയിരിക്കുന്നത്. ഇപ്പുറത്ത് നടക്കുന്ന യാത്ര എന്ന് പറയുന്നത് കേരളത്തിൽ അക്രമ രാഷ്ട്രീയം, അക്രമികളെ അഴിച്ചുവിടാൻ വേണ്ടിയുള്ള ലൈസൻസ് കൊടുത്തു.
അതെ
അതുകൊണ്ടാണല്ലോ ഇത് ന്യായീകരിക്കുന്നത്.
അതെ
ഇന്ന് ഇന്ന് ഈ ഈ എന്നിട്ട് ഇ പി ജയരാജൻ പറഞ്ഞത്, അതും കൂടെ ഞാൻ പറയാം. ഇ പി ജയരാജൻ പറഞ്ഞിരിക്കുന്നത് കാലും കയ്യും ഇല്ലാത്ത മുടന്തന്മാരെ അല്ലെങ്കിൽ വികലാംഗന്മാരെ വീട്ടിലിരുന്നോളണം, ആ വീട്ടിലിരുന്നോളണം, നിങ്ങളെന്തിനീ പ്രതിഷേധിക്കാൻ വരുന്നു?
ആ മുടന്തൻ വന്നിട്ട് പറഞ്ഞു, എന്ത് മനുഷ്യത്വമില്ലാത്ത വാക്കുകളാണത്, എന്ത് മനുഷ്യത്വമില്ലാത്ത വാക്കുകളാണല്ലേ.
ആലോചിച്ച് നോക്കണം. അപ്പോ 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 വികലാംഗരെയൊക്കെ അത്രമാത്രം ഡീഗ്രേഡ് ഡീഗ്രേഡ് ചെയ്ത് കാണുന്നു എന്നാണ്.
നികൃഷ്ടമായിട്ട് നികൃഷ്ടമായിട്ടാണ് അവർ കാണുന്നത്.
അതൊരു ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ്, സാധാരണക്കാരന്റെ പാർട്ടിയുടെ നേതാവാണ് പറയുന്നത്. ഈ കയ്യും കാലും ഇല്ലാത്ത കയറി വന്നാൽ തന്നെ പോലീസ് അടിക്കുമ്പോൾ അല്ലെങ്കിൽ ഞങ്ങളുടെ ഡിഫിക് പിള്ളേരെ അടിക്കുമ്പോൾ അവന് കയ്യുണ്ടോ കാലുണ്ടോ നോക്കാൻ പറ്റുമോ?
വീട്ടിലിരുന്നാ പോരെന്നാ ചോദിക്കും.
അത് വീട്ടിലിരുന്നാൽ പോരെ എന്നാണ് ചോദിച്ചത്. ആലോചിച്ച് നോക്കുക. അപ്പൊ ആ സന്ദേശം എന്താണ്, ഈ സന്ദേശം എന്താണ്? അവിടെയാണ് നമ്മുടെ
അല്ല, അത് കേരളത്തിലെ ജനങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നവകേരള സർക്കിട്ട് എന്ന് പറഞ്ഞ് കോടികൾ മുടക്കി നടത്തുന്ന ഈ ഒരു ഈ ഒരു തെമ്മാടിത്തര എന്ത് സന്ദേശമാണ് കേരളത്തിലെ ജനങ്ങൾക്ക് നൽകുന്നത്? നിങ്ങൾ ഞങ്ങളെ എതിർക്കരുത്, ഞങ്ങളെ മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിക്കരുത്, ഞങ്ങളുടെ സർക്കാരിന്റെ അഴിമതികളെയും ധൂർത്തുകളെയും ചൂണ്ടിക്കാണിക്കരുത്, ഞങ്ങളുടെ മുഖ്യമന്ത്രിയെ എപ്പോഴും വാഴ്ത്തിക്കൊണ്ടിരിക്കണം, ഞങ്ങൾക്കെതിരെ തിരിഞ്ഞാൽ ഇതായിരിക്കും അനുഭവം എന്നുള്ള സന്ദേശമല്ലേ? അതല്ലാതെ എന്തെങ്കിലും ഒരു ഗുണം ഈ കേരള യാത്ര കൊണ്ടുണ്ടായിട്ടുണ്ടോ? പക്ഷേ ഒരു മണിക്കൂർ ഗവർണർ മിഠായി തെരുവിൽ ഇറങ്ങി നടന്നതിലൂടെ കൊടുക്കുന്ന സന്ദേശം എന്ന് വെച്ചാൽ കേരളം സുരക്ഷിതമാണ്, കേരളം അതിലുപരി ഒറ്റ വാക്കിൽ പറഞ്ഞാൽ കേരളം ആരുടെയും തന്തയുടെ വകയല്ല എന്നുള്ളതാണ്, അല്ലേ?
അതാണ് അതാണ് ആ ഒറ്റ വാക്ക് ഞാൻ പറഞ്ഞ, നമ്മളത് നേരത്തെ പറഞ്ഞല്ലോ. കാരണം ഇത് കേരളമാണെന്നുള്ള ബാനർ ഉയർത്തുമ്പോൾ ബാനറിന്റെ ബാനറിന് കീഴിൽ കൂടി നടന്ന് വന്നിട്ട് ഇത് കാണിക്കുമ്പോൾ ആ ആ ബാനറൊക്കെ അവിടെ അപ്രസക്തമായിരിക്കുന്നു. ചില ചാനലിലൊക്കെ ആ ബാനറിനെ എടുത്ത് വലുതായി കാണിച്ച് റിപ്പോർട്ടർ പോലെ ചാനൽ പേരെടുത്ത് പറയുന്നതിന് ബുദ്ധിമുട്ടില്ലല്ലോ, ആ വലിയ ഗംഭീരമായിട്ടാണ് പറഞ്ഞത്. പക്ഷേ ആ ഇപ്പൊ എന്താ അവർ പറയുന്ന അറിയില്ല, എന്തായാലും അപ്രസക്തമായിരിക്കുന്നു ഈ പിന്നെ ഇവരുടെ ഈ ബാനർ. കേരളം എന്ന് പറയുന്ന ആരും ആരുടെയെങ്കിലും കയ്യിലിരിക്കുന്ന ഞങ്ങളുടെ കക്ഷത്തിരിക്കുന്ന സാധനമാണ് എന്ന് പറഞ്ഞാൽ അത് അംഗീകരിച്ചു കൊടുക്കാൻ കേരള ജനതയും തയ്യാറല്ല. അത് അല്ല എന്ന് വ്യക്തമായിട്ട് കേരള ജനത ഇന്ന് ഗവർണറെ സ്വീകരിച്ച് കൂടെ നിന്ന് സ്നേഹിച്ച് ചെയ്തപ്പോൾ ഒരു ഒരു മിഠായി തെരുവിലെ ഒരു കടക്കാരൻ അവിടെ വന്നിട്ട് ഒരു സാമ്പിൾ എടുത്തിട്ട് കഴിച്ചിട്ട് അയാൾ പറഞ്ഞ, സാറ് ഒന്ന് ഇതിനൊന്ന് കട്ട് ചെയ്യണമെന്നാണ് പറഞ്ഞത്.
ആ അയാൾ പറഞ്ഞ അയാളെ പിടിച്ച് കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചെന്ന് അയാൾ വളരെ സന്തോഷത്തോടുകൂടിയാണ് പറയുന്നത്.
ആ അപ്പോഴദ്ദേഹം അവിടെ പോയി ചെന്നിട്ട് കത്തി കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു. ഉമ്മ വെച്ചിട്ട് ആ കേ ഇത് അലുവ ഒന്ന് കട്ട് ചെയ്ത് ഇട്ടാണ് അദ്ദേഹം പോയത്. വെച്ചാൽ അത് അയാൾക്ക് വലിയൊരു സന്തോഷമാണ്. ഗവർണർ എൻ്റെ കടയിൽ വരികയും എൻ്റെ അലുവ കഷ്ണം കട്ട് ചെയ്യുകയും ചെയ്യുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്, വലിയ സന്തോഷം.
വലിയൊരു സന്തോഷമാണ്. അതുപോലെ പിണറായി വിജയന് പിണറായി വിജയൻ എന്തുകൊണ്ടാണ് ജനങ്ങൾ വെറുക്കുന്നത്?
അല്ല, അദ്ദേഹത്തിന് ഇങ്ങനെ ഇറങ്ങി നടക്കാൻ നോക്കൂ. അല്ല, ഇപ്പൊ ഈ അധികാരത്തിൽ ഇരിക്കുമ്പോൾ, അധികാരം കഴിഞ്ഞതിന് ശേഷം ഇറങ്ങാൻ പറ്റൂല.
നടക്കാൻ പറ്റാത്ത നടക്ക അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ അല്ല ഒരു കാര്യം, ഈ സെക്രട്ടറി ക്ലിഫ് ഹൗസ് ഇന്ന് രാവിലെ ഇറങ്ങി മ്യൂസിയം വഴി നടന്ന് പാളയത്തൂടെ നടന്ന് സെക്രട്ടറിന്റെ മുമ്പിൽ കൂടി ചാല മാർക്കറ്റ് വഴി അപ്പുറത്തൂടെ കറങ്ങി തൈക്കാട് വഴി വന്ന് മാഞ്ഞാലിക്കുളം റോഡ് വഴി തിരികെ സെക്രട്ടേറിയറ്റ് വന്നാലും ഒരു പട്ടി പോലും പിണറായി വിജയനെ നക്കി നോക്കില്ല. പിന്നെ എന്തിനാ ഇത്രയും സുരക്ഷ?
നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല, മുഖ്യമന്ത്രിയല്ലേ.
അതെന്ത് മുഖ്യമന്ത്രി? മുഖ്യമന്ത്രിക്ക് എന്തോ ആവാന്നാണോ?
അല്ല അല്ലേ, ഞാൻ പറയുന്നത് ഇതേ അവസ്ഥയിൽ, അതായത് അദ്ദേഹം ഗവർണർ ഗവർണർ കസേരയിലിരിക്കുന്നു, അല്ലെങ്കിൽ ചാൻസലറാണ്, ചാൻസലർ ചാൻസലർ കസേരയിലിരിക്കുന്നു, മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ കസേരയിലിരിക്കുന്നു.
ജനങ്ങളുടെ പണമാണ്.
ഗവർണർ കോഴിക്കോട് തെരുവിൽ ഇറങ്ങി നടന്നു. അതേപോലെ ഞാനും ജനകീയനാണെന്ന് കാണിക്കാൻ പിണറായി വിജയൻ ഇറങ്ങി നടക്കാൻ പറ്റുമോ?
അല്ല, ഞാൻ ഞാൻ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ പിണറായി വിജയൻ ആരുടെയെങ്കിലുമൊക്കെ പൊട്ടിത്തെറിക്കുന്ന ചില സന്ദർഭങ്ങൾ വന്നിട്ടുണ്ട്.
ഒന്ന് വെല്ലുവിളിക്കട്ടെ, ഗവർണറോടൊന്ന് വെല്ലുവിളിക്കട്ടെ.
അപ്പോൾ ആരെങ്കിലുമൊക്കെ പറയും ഒന്ന് മയപ്പെടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കണം. പിന്നെ വന്നിട്ട് വളരെ മാന്യമായിട്ടൊക്കെ വല്ല പാവം പോലെയൊക്കെ ഇരിക്കും.
പക്ഷെ അറിയാതെ വീണ്ടും തനി തനി രൂപം.
വീണ്ടും അറിയാതെ തന്നെ അങ്ങ് പുറത്ത് ചാടും. കാരണം നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും ഒരു ജന്മന കിട്ടുന്ന ഒരു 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 ഇതുണ്ട്, ഒരു സ്വത്വമുണ്ട്.
സ്വത്വം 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 ജന്മ ജന്മമായിട്ടൊരു സ്വത്വമുണ്ട്, സ്വത്വം
അത് അന്തർലീനമായി കിടക്കുകയാണ്. അത് എങ്ങനെയായിരുന്നാലും അത് പുറത്തു വരും എന്നുള്ളതാണ്. പിണറായി വിജയനൊക്കെ ഒന്ന് അദ്ദേഹത്തിന് ഇതുപോലെ ആയിരുന്നെങ്കിൽ ഇത്രയാവണമെന്ന് പറയുന്നില്ല. ജനകീയ ജനങ്ങളോട് ഇടപഴകി എല്ലാ രാഷ്ട്രീയക്കാരും അഴിമതി നടത്തുന്നവർ തന്നെയാണ്, ഇല്ല എന്ന് പറയുന്നില്ല അല്ലേ? എല്ലാ രാഷ്ട്രീയക്കാരും അഴിമതിക്കാരെയാണ്.
കുറേയൊക്കെ കുറേയൊക്കെ.
ഈ പാലോളി മുഹമ്മദ് കുട്ടിയെ പോലുള്ള ഒന്നോ രണ്ടോ വിരലിൽ എണ്ണാവുന്ന ആൾക്കാർ മാത്രമേ ഉള്ളൂ കറകളഞ്ഞ രാഷ്ട്രീയക്കാർ, ഒന്നുമില്ലാത്ത ആൾക്കാരല്ലേ? ഏഹ് അപ്പോൾ ആയിക്കോട്ടെ, പക്ഷെ എന്തിനാണ് ഈ ധൂർത്ത് ജനങ്ങളോടുള്ള വെല്ലുവിളി ഈ ഇത്തരം കാര്യങ്ങൾ നടത്തുന്നത്? അതുകൊണ്ടല്ലേ ഈ ഭയപ്പെടേണ്ടി വരുന്നത്, അതുകൊണ്ടല്ലേ ജനങ്ങൾ ഇത്രയേറെ വെറുക്കുന്നത്.
അല്ല, ഇനി ഞാൻ ആ യാത്രയെക്കുറിച്ച് എനിക്ക് വേറൊരു പോയിന്റും കൂടെ പ്രധാനമായിട്ട് പറയാനുണ്ട്. അത് അതും കൂടെ നമുക്ക് പറഞ്ഞിട്ട് പറയാം.
അവസാനിപ്പിക്കാം.
കാരണം അത് ലാസ്റ്റ് എനിക്ക് പറയുന്നത്, ഇവിടെ ഈ കേരളത്തിൽ ഏറ്റവും വിറ്റുപോകുന്ന ഒരു മുദ്രാവാക്യമുണ്ട്, കാവ്യവൽക്കരണം, ആർ എസ് എസ്, സംഘ അല്ല സംഘപരിവാർ, സംഘപരിവാർ സംഘവൽക്കരിക്കൽ, കാവ്യവൽക്കരിക്കൽ, ആർ എസ് എസിന്റെ പിന്നെ അജണ്ട തയ്യാറാക്കൽ അതാണ് ഗവർണർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വർഗീയത, സംഘം.
അതുകൊണ്ട് കേരള ജനത ഗവർണറോട് യാതൊരു കാരണവശാലും പിന്നെ അയാളെ കൂടെ ഇല്ല, ജനത ഗവർണറെ കയ്യിലിരിക്കട്ടെ കാര്യങ്ങളെന്നൊക്കെയാണ് ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ആ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത്, പ്രത്യേകിച്ച് കോഴിക്കോട് പോലുള്ള ഒരു സ്ഥലത്ത്, കോഴിക്കോടിന് ചില പ്രത്യേകതയുണ്ട്. കാരണം അവിടെ ഈ ഗാസ പിന്നെ ചർച്ചകളും സെമിനാറും ഒക്കെ പാർട്ടി സംഘടിപ്പിക്കുന്ന ഒരു സ്ഥലമാണ് പിന്നെ കോഴിക്കോട് എന്ന് പറഞ്ഞാൽ. അങ്ങനെയുള്ള കോഴിക്കോട് ഏറ്റവും തിരക്കുള്ള ഒരു മാർക്കറ്റിൽ കൂടി ഇറങ്ങി നടന്നിട്ട് അദ്ദേഹം ഈ സംഖ്യയാണെങ്കിൽ, അല്ലെങ്കിൽ അയാൾ കാവ്യവൽക്കരിക്കാൻ നടക്കുന്നതാണെങ്കിൽ, അയാൾ ആർ എസ് എസിന്റെ വക്താവാണ് എന്നുണ്ടെങ്കിൽ ജനങ്ങൾ പ്രതിഷേധിക്കട്ടെ. ജനങ്ങൾ നിങ്ങൾ ആർ എസ് എസ്കാരനാണ് പൊയ്ക്കോ എന്നവിടെ പറയണ്ടേ? പകരം അവർ ചെന്നിട്ട് കൂടെ നിന്നിട്ട് കുഞ്ഞുങ്ങൾ കൊടുക്കുകയും കുഞ്ഞുങ്ങളെ എടുക്കുകയും ഉമ്മ വയ്ക്കുകയും കൂടെ നിന്ന് സെൽഫി എടുക്കുകയും ചെയ്യണം. അപ്പോൾ ആ അജണ്ടയും, അതായത് ഇനി ആ അജണ്ട കേരളത്തിൽ വേവില്ല. അതായത് കാവ്യവൽക്കരണം, സംഘവൽക്കരണം ജനങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു.
ആ ജനങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു,
ഇനി അത് കേരളത്തിൽ വേവില്ല എന്നുള്ളത്, അത് വേവില്ല എന്നുള്ളതും അങ്ങനെ വേവിക്കാൻ വേണ്ടി അടുപ്പിൽ വെച്ച വെള്ളത്തിനെ കാലുകൊണ്ട് അടിച്ചു മറിച്ചിരിക്കുകയാണ് നമ്മുടെ ഗവർണർ ഈ യാത്രയിലൂടെ എന്നുള്ളതാണ് മറ്റൊരു പോയിന്റ്.
തൊഴിച്ചെറിഞ്ഞിരിക്കുകയാണ്.
അങ്ങനെ പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങൾ നമുക്ക് യാത്രയെക്കുറിച്ച് പറയാനുണ്ട്. നമുക്ക് വേണമെങ്കിൽ നാളെയും ഇത്തരം കാര്യങ്ങളിൽ വരാൻ പോകുന്ന ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ ചർച്ച ഈ വിഷയത്തിൽ ചർച്ച ചെയ്യാമെന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എന്തായാലും ഇത് വളരെ നല്ലൊരു സന്ദേശമാണ് ഗവർണർ നൽകിയിരിക്കുന്നത്. സഹിച്ച് സഹിച്ച് മടുത്ത് ഒടുവിൽ സഹികെട്ട് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് ഗവർണർ. കേരളത്തിലെ ജനങ്ങൾക്ക് ശക്തമായ ഒരു ഒരു പ്രത്യക്ഷമായ ഒരു പിന്തുണയും കൂടിയാണല്ലേ അദ്ദേഹം തന്നിരിക്കുന്നത്, സന്ദേശം കൂടിയാണ് അദ്ദേഹം തന്നിരിക്കുന്നത് തന്നിരിക്കുന്നത്.
ഒരു നല്ലൊരു സന്ദേശം, വലിയ ഒന്നല്ല ഒന്നിലധികം സന്ദേശങ്ങൾ
ഏഹ് പിണറായി വിജയൻ ഒരിക്കലും ഇത് പോയിട്ട് ഇതിന്റെ നൂറിലൊരംശം പോലും ആകാൻ കഴിയില്ല എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പാണ്. എന്തുകൊണ്ടാണ് ഇത്തരം വിഷയങ്ങൾ നിരന്തരം ചർച്ച ചെയ്യേണ്ടി വരുന്നത് എന്ന് കേരളത്തിലെ ജനങ്ങൾ തന്നെ ചിന്തിക്കണം. കേരളം സുരക്ഷിതമാണ്, സുരക്ഷിതമല്ലാതാക്കി തീർക്കുന്നത് ഇത്തരത്തിലുള്ള കുറെ ആൾക്കാരാണ്. അതാരാണെന്നും നിങ്ങൾക്കറിയാം. എന്തായാലും ഒരു ദിവസമെങ്കിലും ഒരു മനുഷ്യനെ പോലെ പിണറായി വിജയന് സാധാരണക്കാരായ ജനങ്ങളോട് ഇടപഴകാൻ കഴിയട്ടെ എന്ന് അറിയില്ല എന്ന് ഗവർണറെ പോലെ ഇടപഴകാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കാം.
ഇതേപോലെ ഇതേപോലെ ഗവർണറെ പോലെ.
മറ്റൊരു വിഷയവുമായി നമുക്ക് ഇനിയും കാണാം.